നമസ്കാരം. ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എഴുതിയ കാവ്യനർത്തകി എന്ന കവിത കേൾക്കാം. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി, കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി, കടമേഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളുടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി, വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുരസ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി, താമരത്താരിതൾ പോൽ തത്തീലയ ഭംഗി. ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു, ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികേ നീ നിന്നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടു നീലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കാട്ടി, പാടിയുമാടിയും പല ചേഷ്ടകൾ കെട്ടി. വിഭ്രമ വിഷവിത്തു വിതക്കീലും ഹൃദിമേ, വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും, തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോകല്ലേ പോകല്ലേ പോകല്ലേ.